പ്രഷർ രോഗികൾക്ക് നൽകിയ ഗുളികകൾ ചൂയിങ്കം പോലെയുള്ളതാണെന്ന പരാതി. സെപ്റ്റംബർ മാസത്തിൽ രോഗികൾക്ക് നൽകിയ ഗുളികകളാണ് പൊട്ടിക്കാൻ കഴിയാത്ത രീതിയിൽ റബ്ബർ പോലുള്ളതാണെന്ന പരാതി ഉയർന്നത്. ഗുളിക മുഴുവനായി കഴിക്കുന്നവർക്ക് കുഴപ്പമില്ലെങ്കിലും പകുതി കഴിക്കേണ്ടവർക്ക് ഈ ഗുളികകൾ പൊട്ടിച്ചെടുക്കാൻ കഴിയുന്നില്ലെന്നാണ് ആക്ഷേപം. മെറ്റോപ്രോളോൾ എന്ന ഗുളികയാണ് കഴിഞ്ഞ മാസം പ്രഷർ രോഗികൾക്ക് ആശുപത്രി അധികൃതർ നൽകിയത്. ഗുളികകൾ ലഭിച്ചവർ പലരും പരാതിയുമായി എത്തിയപ്പോൾ ഇവ മാറ്റി നൽകിയതായും പറയുന്നു. 50 മില്ലിഗ്രാം ഗുളികയുടെ പകുതി കഴിക്കേണ്ടി വന്നയാൾ ഗുളിക മുറിക്കാൻ നോക്കിയപ്പോഴാണ് റബ്ബർ പോലെ ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഹൃദയരോഗിയായ വേലൂപ്പാടം കിണറ് സ്വദേശി കൊമ്മഞ്ചേരി ഹംസയ്ക്ക് കഴിഞ്ഞ മാസം നൽകിയ ഇത്തരം ഗുളിക 10 ദിവസത്തോളം കഴിച്ചതായും സംശയം തോന്നിയപ്പോൾ ആശുപത്രിയിലെത്തി വിവരം പറഞ്ഞപ്പോൾ ഗുളിക മാറ്റി നൽകുകയായിരുന്നു. സംഭവത്തിൽ നിയമ നടപടിയുമായി പോകുകയാണെന്ന് ഹംസ പറഞ്ഞു.
അങ്ങനെ കഴിഞ്ഞ മാസം കൊടുത്ത ഗുളിക, പ്രഷറിൻ്റെ ഗുളിക മുഴുവനായി കഴിക്കുന്നവർക്ക് ഇതിൻ്റെ കാര്യം മനസ്സിലായിട്ടില്ല. എന്നാൽ പകുതിയാക്കി കഴിക്കാൻ പറഞ്ഞ ആളുകൾക്ക് ഗുളിക പൊട്ടിക്കാൻ കഴിയുന്നില്ല, കത്തിക്ക് മുറിക്കാൻ കഴിയുന്നില്ല, പൊട്ടിക്കാൻ കഴിയുന്നില്ല. വളരെ ഫ്ലെക്സിബിളായിട്ട് റബ്ബർ പോലെ ഇരിക്കുന്ന കാരണം അതിൻ്റെ പരാതിയുമായിട്ട് ഇവിടെ വന്നതാണ്. അത് മെഡിക്കൽ ഓഫീസർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ഇതുപോലെ കഴിഞ്ഞ മാസം പലർക്കും ഈ ഗുളിക വിതരണം ചെയ്തിരുന്നു. പിന്നീട് ഇവരെല്ലാം ആശുപത്രിയിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ആശുപത്രി അധികൃതർ DMOയെയും ഫാർമസിസ്റ്റ് വിഭാഗത്തിലും വിവരമറിയിച്ചു. പരാതി ഉയർന്ന മരുന്നുകളുടെ വിതരണം നിർത്തിവെക്കുകയും ഗുളിക പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തതായി ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. അതേസമയം പൊട്ടിക്കാൻ പറ്റാത്തതും വെള്ളത്തിൽ അലിയാത്തതുമായ റബ്ബർ പോലുള്ള ഗുളികകൾ രോഗികൾക്ക് നൽകിയതിനെതിരെ അന്വേഷണം നടത്തണമെന്ന് PDP Puthukkad നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
അങ്ങനെ 5-10 ദിവസം ഞാൻ ഈ ഗുളിക കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ തോന്നി, ഈ ഗുളിക കുടിച്ചാൽ നമുക്ക് വേറെ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് വരുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് അവിടെ കൊണ്ടുപോയി റിപ്പോർട്ട് അവിടെ കൊടുത്തു. അപ്പോൾ അവർ ഈ ഗുളിക കഴിക്കണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാറ്റി തന്ന ഗുളിക. അത് കഴിഞ്ഞിട്ട് ഈ ഗുളിക ഇന്നിപ്പോൾ ഞാനൊരു നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
സംഭവത്തിൽ PDP പ്രവർത്തകർ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ട്. Kerala Vision News, Thrissur.